വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ രാജ്യത്തിന്റെ ഹൃദയവും ആത്മാവുമാണെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ന്യൂഡൽഹിയിൽ ഒരു സ്വകാര്യ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം കിഴക്കൻ മേഖല ഭൂമിശാസ്ത്രപരമായ പ്രദേശം മാത്രമല്ല ഇന്ത്യയുടെ സത്തയെ ഉൾക്കൊള്ളുന്ന സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും പ്രകൃതി സൌന്ദര്യത്തിന്റെയും നേർക്കാഴ്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു More of it when I attended my first global event in Nampen, and that was ASEAN. And then the focus was that the policy of Act East is not limited to the frontiers of our nation. The policy goes beyond. ദ കനെ സോനോവാർ കിട്ടി ചേഞ്ചർ വിൽ ബിറ്റ് ഫ്രോം നോർത്ത് ഈസ്റ്റ് വിൽ ബി എബിൾ ടൂ ഗോ ടു കംബോഡിയേറ്റിന്ദു ടെമ്പിൾ എൻകാർ വോട്ട് വിച്ച് ഇസ് ബീങ് മാധ്യമങ്ങൾ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അംബാസിഡർമാരാകണമെന്നും ടൂറിസം വികസനം എന്നിവയിൽ മേഖലയുടെ സാധ്യതകൾ ഉയർത്തിപ്പിടിക്കണമെന്നും ഉപരാഷ്ട്രപതി അഭ്യർത്ഥിച്ചു